ഒന്നാണോ രണ്ടാണോ എന്താണ് പൈലൊക്കെ എന്തെങ്കിലും പുതിയ മാസം പരിശുദ്ധ മാസം വരികയാണെങ്കിൽ ഈപത്തിനുള്ള എന്തെങ്കിലും വഴി വഴിയുണ്ടാകാം ഒന്നാണോ ഒരു ഒന്നാവട്ടെ രണ്ടാണോ ഒരു രണ്ടായിക്കോട്ടെ അതിനും തപ്പ് നമ്മൾ തലവേദന അങ്ങനെ തന്നെയാണ് ഫിഖൈൻ ഒരു വീട്ടിൽ ചിലപ്പോ രണ്ടാക്ക രണ്ടാവും രണ്ടും ശരിയാണ് ഉദാഹരണം ഇരുപത്തി ഒമ്പതിന് എന്റെ ജ്യേഷ്ഠ മാസം കണ്ടു തന്നെയായിരിക്കും ഏർക്കുന്ന ഒന്നാണ് എനിക്കും പരവിശ്വാസം അല്ലെങ്കിലോ എനിക്കൊന്നല്ല കഴിഞ്ഞു വിശ്വാസം ആ പറഞ്ഞ് എനിക്ക് മനസ്സിലായില്ല എനിക്ക് ബോധ്യപ്പെടുന്നില്ല ഞാന് ഒന്നാക്കൂല എനിക്ക് നാളെയാണ് ഇനി ഇന്നത്തെ അല്ല ഞാൻ പറയട്ടെ ഇന്നിപ്പം ഏതാലും ആണ് അത് ഫിഖ അങ്ങനെയാണ് അപ്പൊ ഞമ്മ ഉണ്ടാവും കൂടി യാത്രയാണ് ഒരു വണ്ടിയിൽ നിങ്ങൾ വടകര ഇറങ്ങാണ് ഞാൻ കണ്ണൂർ ഇറങ്ങാണ് നിങ്ങൾക്ക് ദൂഹുർ നാളെ അക്കാധിസ്കരിക്കണം നിങ്ങൾക്ക് രണ്ടരക്കാ നിസ്കരിക്കാം കാരണം ഇവിടുന്ന് വടകരക്ക് നൂറ്റി മുപ്പത് കിലോ നൂറ്റി ഇരുപത്തെട്ടേ ഉള്ളൂ ജമാക്കാന്നുള്ള അഭിപ്രായം കസറാക്കാൻ പറ്റൂല നേരെ അപ്പുറത്തെ സ്റ്റേഷനിൽ ഞാൻ ഇറങ്ങിണ്ട് എനിക്ക് അതാ ഒരു വണ്ടിയിൽ രണ്ടാക്ക രണ്ടിനെയാമോ അങ്ങനെ തന്നെ അതിലുള്ള കാളിയന്മാരെ മുഴുവനും കുതിര കയറി ഈപത് പറഞ്ഞ് നല്ല നല്ല മാസങ്ങളൊക്കെ കേടാക്ക എന്ന് പറഞ്ഞാല് മാസം വിഷയമല്ല ഹരീസ്ന്ന് മനസ്സിലായണ് ഇരുപത്തി ഒമ്പതിന് ഇന്നലെ മാസം കാണാൻ സാധ്യതയുണ്ട് അവിടെയാണ് സാധ്യത ഉണ്ട് അവിടെയാണ് മിഞ്ഞാന് പൈന് ഉമ്മുസല് വാക്കുണ്ട് മേഘാവൃതമായാൽ എന്താ മാസ സംഗതിയിൽ അവിടെ ഉണ്ട് പക്ഷെ മേഘം കൊണ്ട് നിങ്ങൾ കണ്ടിയില്ലെങ്കിൽ മുപ്പ പൂർത്തിയാക്കണം എന്ന് മുഹമ്മദ് മുസ്തഫ ഇത് അതീതല്ലേ അപ്പൊ പിന്നെ ഉറപ്പിച്ചോരോ നമ്മൾ ഉറ്റം പറയരുത് അവര് കണ്ടിട്ടുണ്ടാവണം മറ്റുള്ള കാലിമാരൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ടാവൂല ഓരോ കാലിമാരുടെ കീഴിൽ ആരൊക്കെ നിക്കണ അതിനനുസരിച്ചുകൊണ്ട് മലയാ അതാണ്ടീവത്തോ കാരണമാക്കരുത് ഏ അത്രയേ ഉള്ളൂ ആ വിഷയത്തിലേക്ക് നമ്മള് വറുതായി നാവ് കേട്ടിരത്താൻ നിൽക്കരുത് നാവ് എന്ന് പറഞ്ഞാൽ വിനയാണ് ഏറ്റവും വലിയ വിനയുടെ ആയുധമാണ് നാവ് മനുഷ്യ ശരീരമാകുന്ന രാഷ്ട്രത്തിന്റെ തലസ്ഥാന നഗരിയിലെ ഈ സാധനം ഫിറ്റ് ചെയ്തത് വേറെ എവിടെയും സ്ഥലം ഇല്ലാത്തോണ്ടല്ലോ മേലെ കൊണ്ടേറ്റാണ് ഫിറ്റ് ചെയ്തത് അതിന് ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളില് ചുണ്ടിന്റെ അപ്പുറം മീശന്റെ അപ്പുറം ചുണ്ടിന്റെ അപ്പുറം പല്ലിന്റെ അപ്പുറം അണ്ണാക്കൊക്കെ കണ്ട് വലിച്ചു കെട്ടിയതാണ് ഇങ്ങനെ വളർത്തൽ വേപ്പനല്ലേ ഏറ്റവും അപകടകാരിയല്ലേ എങ്ങനെ വളർത്തല് ഈ സൃഷ്ടിപ്പിൽ തന്നെ ഒരു തത്വം ഇത് പുറത്തു കിടുമ്പോ ശ്രദ്ധിക്കണമെന്നാണ് ഇത് പുറത്തു കിടുമ്പ ശ്രദ്ധിക്കണോന്ന് അതുകൊണ്ടാണ് ശ്രദ്ധിക്കാനൊക്കെ പലപ്പോഴും വായിൽ കല്ല് വെച്ചുകൊണ്ട് നടന്നിരുന്നു ആളുകൾ എന്തിനാ തൊള്ളയിൽ കല്ല് വെച്ചിരിക്കണെന്ന് അറിയാതെ വല്ലതും പറയണ്ടാന്ന് പിടിച്ചിട്ടാണെന്ന് അറിയുന്നു ഇന്നൊക്കെ ഒരു ലോഡ് കല്ലെറക്കേണ്ടി വരും വെക്കുകയാണെങ്കിൽ ഓരോരുത്തര് തെറ്റുകളും ഹറാമുണ്ടെങ്കിൽ നമ്മക്ക് കണ്ടുകൊണ്ട് ഏറ്റുമുട്ടാം അങ്ങനത്തെ വിഷയമല്ലല്ലോ ബോധ്യപ്പെടുന്ന അനുസരിച്ചുകൊണ്ട് ഓരോരുത്തർ ഇരിക്കട്ടെ അവരെ തുടരുന്ന ആളുകൾ അതനുസരിച്ച് പോട്ടെ അങ്ങനെ തന്നെയാണ് ഫിഖന്ന് ഫിഖ അനുസരിച്ചുകൊണ്ടല്ലേ അമല ചെയ്യേണ്ടത് എന്തിനാ അതിലൊക്കെ കരിവാരി തേക്കുന്നത് നമ്മളെ അമളെ അമലേറ്റ് പോയാൽ പോരെ അള്ളാഹു സുബാനോത്തല്ല നാവുകൊണ്ട് അന്യായങ്ങൾ പറഞ്ഞ് അവസാനം വിനയുണ്ടാകുന്ന അവസ്ഥയിൽ നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ ഫിക്തിയായ ചില കാര്യങ്ങളിൽ ശാഖാപരമായ ചില കാര്യങ്ങളിലൊക്കെ ആണ്ടോ അഭിപ്രായം ഉണ്ടാവും അത് ഞമ്മളാണ്ട് ഏറ്റുമുട്ടിയിട്ട് ശത്രുക്കളാവരുത് അതൊക്കെ ഫിഖ് അങ്ങനെ തന്നെയാണ് ഓരോ ആളുകൾക്ക് ബോധ്യപ്പെട്ടത് അവർ പറയും അതനുസരിച്ചുകൊണ്ട് അത് വിശ്വാസമുള്ള ആളുകൾക്ക് പോകാമെന്നല്ലാതെ ചേരി തിരിയാൻ അത് കാരണമാക്കരുത് നമ്മുടെ ഈമാൻ മാൻ നഷ്ടമാണ് കാത്തു രക്ഷിക്കട്ടെ اللهم صل على محمد يا ربي صل عليه وسلم